രാത്രി മീൻപിടുത്താട്ടാ. സുഹൃത്തായ അലിയും ഞാനും കൂടിയുള്ള മീൻപിടുത്താണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മീൻ കിട്ടി കേട്ടോ.
ഇതെന്താ?
അയ്യോ, ഇതാ ബ്രാലി.
കൊക്ക് കൊക്ക് വരുന്നതാ.
ബ്രാലി ബ്രാലി.
ആ.
ഇതാ ചൊറഞ്ഞല്ലോ. ഇത് ലോക്ക ഞാൻ ആറിലെറ്റാണ് പൊതിഞ്ഞിട്ടേ. ഇതാട്ടാ ബ്രാലി കിട്ടിയതാ ആദ്യത്തെ മീൻ. രണ്ടായിട്ട് വെച്ചിട്ട് പാലക്കാടാ. മഴയുണ്ടല്ലോ.
അതെന്ത് മീനാ?
ഇത് അറിഞ്ഞില്ല മീൻ. മീന് അത് വലിപ്പമുണ്ട്. ഒന്നരല്ല അത് കണ്ണി കേട്ടോ.
ഇതെവിടെ വന്നു?
മീന് മീൻ തിരിഞ്ഞും മറിഞ്ഞും കുടുങ്ങിയനെ. മൈതോ ഇതേ കിട്ടി. ഇത് പൊരിക്കാൻ മാത്രം വലിപ്പമുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് തന്നെ ചാടും. ഇങ്ങോട്ട് കൊള്ളിട്ടാ.
ഇവിടെ എന്തോന്നുണ്ടല്ലോ.
ഇരുട്ടത്ത് അതെന്താ?
പൂസ പൂസ പിടിക്കാ.
പൂസാനാണ്.
ആ
അല്ലാ, വലിയ പൂസാനാണല്ലോ.
ഇപ്പൊ കടിച്ചു പിടിക്കാൻ,
ഏ?
കടിച്ചു പിടിക്കാൻ. ഇതിൽ കടിച്ചാട് പോലെ.
ആ.
പൈസ ഉണ്ട്.
ആ.
ലോക്കായതാ കടിച്ചിട്ടേ. അടിക്ക
ഏതാ?
അടിക്ക. ഇപ്പൊ പിടിച്ചാ
ഇപ്പൊ ചൂടുള്ള.
ചൂടില്ല ചൂടില്ല. ഇതൊക്കെ നമ്മളെ കണ്ടപ്പോ ഓടിയാൻ തോന്നുന്നു വലയിൽ.
ആ.
എടാ കുടുങ്ങിയൊരു ഐഡിയ കിട്ടി. കിട്ടി കിട്ടി.
ആ.
ഏലപ്പ കുടുങ്ങിയ തിരിഞ്ഞടക്കുക. ഇപ്പൊ ചിലത് തൊട്ടെടുക്കണുണ്ടോ? ഞാൻ തൊട്ടിട്ടുണ്ടോ?
ഓ,
ചൊറഞ്ഞെടുക്കേ.
നല്ല വലിയ പരലാണല്ലോ.
ചുണ്ടനാ.
ചുണ്ടനാ.
രാത്രി ഒന്ന് നന്നായില്ലേ? രാവിലെയൊക്കെ ആണെങ്കിലേ നീർനായി കൊണ്ടുപോകും രാവിലെ. ചിലപ്പോ ചീഞ്ഞും പോവും. ആകെ ചീഞ്ഞോണ മീനാ, വേഗം ചീയും.
ആ.
മീൻ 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 മീൻ.
തള്ളിട്ടേക്കല്ലേ, ഇപ്പം അല്ലാണ്ട് ചാടും.
ഇനി പരലണ്ടാടി രണ്ടെണ്ണം കൂടി എടുക്കാൻ. എന്താ എന്താ സാധനം? കല്ലും കരിയോ?
അടിയിലാ കുടുങ്ങി വെച്ചാൽ അങ്ങനത്തെ എന്തോ ആണ്.
കല്ലും പൂസാനാ.
പൂസാനാ. പൂസാൻ ലോക്കായിരുന്നു നേരത്തെ അതിന്.
ഇത് കണ്ണി പാകാ, മറ്റേത് കടിച്ചു പിടിക്കാൻ നേരത്തെ വലുതേ.
ആ.
വെയിലെ പോയെന്നൊരു പിടുത്തില്ല. ടേസ്റ്റുള്ള സാധനല്ലേ. കിട്ടി കിട്ടി. ഇതാ രാത്രിയിലെ മീൻ പിടുത്തതാ. ഇത്ര മീൻ കിട്ടിയേട്ടാ. നല്ലൊരു വരാലുണ്ട്, നല്ല വലിപ്പമുള്ള വരാലാട്ടാ. അത്യാവശ്യം വലിപ്പമുണ്ട് വരാൽ. പിന്നെ പൂളാൻ മീനുണ്ട്, പിന്നെ ഇതാ ചുണ്ടൻ മീനും കോലി മീൻ, കുറേ അറിഞ്ഞിൽ മീനെ കിട്ടിയാണ്. ഇന്നത്തെ മീൻ പിടുത്തതാ കണ്ട. ഇത്രത്തെ മീൻ പിടുത്തം അടിപൊളിയായിട്ടാ. അത്യാവശ്യം മീൻ കിട്ടി ഞങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, ഒരുപാട് മീൻ കിട്ടിയാണ്. എല്ലാവർക്കും ബൈ ബൈ.
അതാ പോയ കേട്ടട്ടാ. രാവിലെ മീനെടുക്കാൻ വേണ്ടി പോവാണ്. വലയെടുക്കണം. രാത്രി മീൻ മാത്രം എടുത്ത് പോകുന്നതിന്. അപ്പം എല്ലാവർക്കും ഹായ് ഉണ്ട്.
വല എടുക്കാൻ പോകാനില്ല. കോട്ടിമീനാ കിട്ടി. പരൽമീനാണ്, പരൽമീനുകൾ.
ഗായ്സ്, അങ്ങനെ ദാ വലട്ടിട്ട് കിട്ടിയ മീൻ താട്ടാ. ഇത്ര മീനെ കിട്ടി. നല്ലൊരു കരിമീൻ കിട്ടിട്ടാ, കരിമീൻ. പിന്നുള്ളത് കുറെ അറിഞ്ഞൽ മീൻ, അങ്ങനെയുള്ള മീനാട്ടാ, ചില്ലുമീൻ എന്നൊക്കെ പറയും. നല്ല കരിമീനുണ്ട്. ബാക്കിയൊക്കെ അതാ ഇങ്ങനത്തെ മീനാണ് കിട്ടിയത്. അത്രേ ഉള്ളൂ. നല്ല അത്യാവശ്യമുണ്ട് കറി വെക്കാനും.